ഇപ്പോഴുള്ള യങ് ആക്ടേഴ്സിനൊപ്പം തന്നെ നിൽക്കാൻ പറ്റുന്ന കാലിബറുള്ള ഒരു ആക്ടർ തന്നെയാണ് Ganapathi. പക്ഷെ പുള്ളിക്ക് അത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന യങ് ആക്ടേഴ്സിനെ പോലുള്ള ഒരു ഹീറോ ആയിട്ടുള്ള ഒരു വേഷമൊക്കെ പുള്ളിക്ക് കിട്ടുന്നില്ല. പക്ഷെ ഒരു Super Star ഒക്കെ ആകാൻ പറ്റുന്ന രീതിയിലുള്ള ലുക്ക് വൈസ് ആയാലും ആക്ടിംഗ് വൈസ് ഒക്കെ ആയാലും പുള്ളിക്ക് പറ്റുമെന്ന് തെളിയിച്ചിട്ടുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിലൂടെ. ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിൽ മറ്റ് ആക്ടേഴ്സിലൂടെ ഒപ്പം തന്നെ പിടിച്ചു നിർത്തി നല്ല രീതിയിലുള്ള ഒരു റോള് തന്നെ ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു ആലപ്പുഴ ജിംഖാനയിലെ ദീപക് എന്ന ക്യാരക്ടർ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് Ganapathi യുടെ ഇതുവരെയായിട്ടും വന്നിട്ടുള്ള ഒരു ആക്ടിംഗ് ജേണിയാണ്. കാരണം പുള്ളി എങ്ങനെയാണ് ഈ ഒരു ജിംഖാന വരെ എത്തി നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. പുള്ളി സിനിമയിലോട്ട് കടന്നു വരുന്നത് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടായിരുന്നു. ആദ്യമായി പുള്ളി അഭിനയിച്ച് പുറത്തിറങ്ങുന്നത് ദിലീപേട്ടനോടൊപ്പം ഒരു ചിത്രമായിരുന്നു വിനോദയാത്ര എന്ന ചിത്രം. ഈ ഒരു ചിത്രമാണ് അത്യാവശ്യം നല്ലൊരു വിജയം തന്നെ തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി അഭിനയിച്ചിട്ടുള്ള സിനിമകളൊക്കെ ആയാലും വലിയ രീതിയിലുള്ളൊരു വേഷമൊന്നും അല്ലെങ്കിലും അത്യാവശ്യം പ്രേക്ഷകരെ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകളൊക്കെ തന്നെയായിരുന്നു പുള്ളി ചെയ്തിട്ടുള്ളത്. പ്രാഞ്ചേട്ടനായാലും മല്ലു സിംഗ് ആയാലും കമ്മട്ടിപ്പാടമായാലും മുന്തിരിവള്ളികൾ തകർക്കും പോലെ, ജോർജ് ഏട്ടൻസ് പൂരം, ചങ്സ്, ഈ ചിത്രങ്ങളൊക്കെ ആയാലും പുള്ളിക്ക് നല്ല രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ ഓഡിയൻസ് നല്ല രീതിയിൽ തന്നെ ഈ പുള്ളിനെ ശ്രദ്ധിക്കാൻ തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു ടൈം തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിലൂടെ ആയാലും. ഈ ഒരു ചിത്രത്തിലൂടെ ഒക്കെ തന്നെ ആയാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള റോളൊക്കെ തന്നെയായിരുന്നു പുള്ളി ചെയ്ത് വെച്ചിട്ടുള്ളതും. ഇതിലെ മല്ലു സിംഗിലെ ആയാലും ചങ്സിലെ ഒക്കെ ആയാലും പുള്ളിയുടെ ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. പിന്നീട് പുള്ളിക്ക് നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക് കൊടുത്തിട്ടുള്ള ക്യാരക്ടർ, അല്ലെങ്കിൽ പുള്ളിക്ക് നല്ല രീതിയിലുള്ള സിനിമകളിലോട്ട് വലിയ രീതിയിൽ അല്ലെങ്കിൽ വൈഡർ ഓഡിയൻസിലോട്ട് അറ്റൻഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് ഒരൊറ്റ സിനിമയിലൂടെയായിരുന്നു. ആ ചിത്രമാണ് ജാനേമൻ എന്ന ചിത്രം. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഈ ഒരു ചിത്രം ഇറങ്ങിയ ടൈമിൽ ഈ ഒരു ചിത്രം പരാജയപ്പെടുമെന്ന് പലവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുള്ള ചിത്രമായിരുന്നു. കാരണം ഈ ഒരു ചിത്രത്തിനൊപ്പം അന്ന് ക്ലാഷ് റിലീസായി എത്തിയിട്ടുള്ളത് ഇന്ദ്രജിത്തിന്റെ ആഹ എന്ന ചിത്രം, കൂടാതെ തന്നെ ആസിഫ് അലിയുടെ എല്ലാം ശരിയാകുമെന്ന ചിത്രമാണ്. അതിലേറ്റവും ഹൈപ്പ് കുറഞ്ഞ ചിത്രം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്നിട്ട് പോലും ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിൽ നിന്ന് മറ്റ് രണ്ട് ചിത്രങ്ങളെക്കാട്ടിലും ഏറ്റവും വലിയൊരു കളക്ഷനൊക്കെ നേടിയെടുത്ത് അന്ന് ഹിറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ Ganapathi യുടെ പെർഫോമൻസ് ബേസ് ആയാലും കൂടുതൽ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കപ്പെട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. പിന്നെ മറ്റൊരു സിനിമയാണ് കേശു ഈ വീടിന്റെ നാഥനും കൂടാതെ തന്നെ സുലേഖ മൻസിൽ എന്ന ചിത്രമായാലും ഈ ഒരു ചിത്രത്തിലായാലും ക്യാരക്ടർ വൈസ് പുള്ളിനെ പലവരും തന്നെ ശ്രദ്ധിച്ചൊരു വൈഡർ ഓഡിയൻസിലോട്ട് അറ്റൻഷൻ ഒക്കെ നേടിയെടുത്ത് നിൽക്കുന്ന ഒരു ടൈമിൽ പുള്ളിയുടെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ സഹായിച്ചിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു ചേഞ്ചിന് സഹായിച്ചിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. പുള്ളിയായിരുന്നു ആ ഒരു ചിത്രത്തിലായാലും കാസ്റ്റിംഗ് ഡയറക്ടറൊക്കെ ആയാലും ഈ ഒരു ചിത്രത്തിലെ റോള് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട് വലിയ രീതിയിൽ മറ്റേ സിനിമകളൊക്കെ പുള്ളിക്ക് കിട്ടിയെന്നല്ല, അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ക്യാരക്ടർ തന്നെയായിരുന്നു. പുള്ളിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ അപ്ഡേറ്റ് ആയി നിന്നു. കാരണം മിക്ക സിനിമയിലായാലും ചെറിയ റോൾ വൈസ് ആയാലും നല്ല രീതിയിൽ തന്നെ പുള്ളി ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു മന്ദാകിനി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ വലിയ റോളൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ അന്ന് വലിയൊരു വിജയമൊന്നും നേടാൻ സാധിച്ചില്ലെങ്കിലും പുള്ളിയുടെ ക്യാരക്ടർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കപ്പെട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ജിംഖാന എന്ന ചിത്രത്തിൽ പുള്ളി വന്നിരിക്കുകയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിലൂടെ പുള്ളിക്ക് കിടിലൻ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇനിയും കിട്ടാൻ പോകുന്നത്. കാരണം ഈ ഒരു ചിത്രത്തിൽ ഇപ്പോൾ നെസ്ലിന്റെ ക്യാരക്ടർ ആ ഒരു സെക്കൻഡ് ഹാഫിലൊക്കെ കുറച്ച് വീക്കായി നിന്ന ടൈമിൽ പോലും Ganapathi ആ ഒരു ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഫൈറ്റ് വൈസ് ആയാലും പുള്ളിയുടെ ഒരു ഫിസിക് വൈസ് ആയാലും ലുക്ക് വൈസ് ഒക്കെ ആയാലും കിടിലൻ രീതിയിൽ തന്നെ പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ള ആ ഒരു ചിത്രത്തിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് Ganapathi യുടെ ക്യാരക്ടർ തന്നെയായിരുന്നു. എനിക്ക് പണ്ട് മുതലേ ഈ പുള്ളിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം പുള്ളിയുടെ പല സിനിമകളിലൊക്കെ ആയാലും പുള്ളിയുടെ ലുക്ക് വൈസ് ഒക്കെ ആയാലും ആക്ടിംഗ് വൈസ് ഒക്കെ ആയാലും കോമഡി വൈസ് ഒക്കെ ആയാലും എനിക്ക് ഇഷ്ടമായിരുന്നു. പുള്ളിയുടെ ഒരു ചെറുപ്പത്തിലെ ഒരു നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള ചിത്രമായിരുന്നു ചിത്രശലഭങ്ങളുടെ വീടെന്ന ചിത്രം. അങ്ങനെ പല ചിത്രങ്ങളൊക്കെ പുള്ളിയുടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനെപ്പോഴും ആലോചിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ ഒരു നായകനായിട്ടുള്ള ചിത്രമൊന്നും പുറത്തിറങ്ങുന്നില്ല, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു വിജയമൊന്നും ആകുന്നില്ലെന്നൊക്കെ. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അങ്ങനെ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ഗണപതിനൊക്കെ ഈ ഒരു ചിത്രത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ജിംഖാന എന്ന ചിത്രത്തിൽ. എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിൽ കുറച്ച് മൈനസ് എനിക്ക് തോന്നിയിട്ടുള്ളത് Ganapathi തന്നെ തന്നെയായിരുന്നു. കാരണം പുള്ളിക്ക് നല്ല രീതിയിലുള്ള സ്പേസ് ഈ ഒരു ചിത്രത്തിൽ കൊടുത്തുകൂടെ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് വന്ന പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസും സ്വാഗും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിൽ യൂട്ടിലൈസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ പുള്ളി കുറച്ചുകൂടി ഒരു സ്പേസ് ഈ ഒരു ചിത്രത്തിൽ കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ കോമഡി എലമെന്റ്സോ അല്ലെങ്കിൽ കുറച്ച് നല്ല രീതിയിലുള്ള എലമെന്റ്സും കൂടി ഈ ഒരു ചിത്രത്തിൽ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലോട്ട് എത്തിയ കഥ വേണമെങ്കിൽ ഒന്ന് ചുമ്മാ പറഞ്ഞേക്കാം. ജിംഖാന എന്ന ചിത്രത്തിലെത്തിയ മിക്കവർക്കും തന്നെ അറിയാം, എന്നാലും അറിയാത്തവരാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കേൾക്കട്ടെന്ന് കരുതിയാണ്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ഖാലിദ് റഹ്മാന്റെ അനുരാഗ് കരിക്കിൻ വെള്ളമൊക്കെ സിനിമ കഴിഞ്ഞപ്പോഴാണ് ഖാലിദ് റഹ്മാനോടൊപ്പം Ganapathi ക്ക് ഒരു സിനിമ ചെയ്യണമെന്നൊക്കെ തോന്നിയിട്ടുള്ളത്. പിന്നീട് മമ്മൂക്കയുടെ ഉണ്ട എന്ന ചിത്രത്തിലൊക്കെ ഒരു വേഷം ചോദിച്ചപ്പോൾ അതിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായം കൂടിയ ആൾക്കാരൊക്കെ വേണ്ടതായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ പോലീസ് ഓഫീസർ ആ ഒരു ടൈപ്പ് ഒന്നും Ganapathi ക്ക് സ്യൂട്ട് ആകില്ലെന്ന് കരുതി ആ ഒരു ക്യാരക്ടറിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ തല്ലുമാല വന്നപ്പോൾ പുള്ളിക്ക് സ്പേസ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു ആ ഒരു വൈബൊക്കെ അനുസരിച്ച്. പക്ഷേ അതിൽ ഫുള്ളായി എല്ലാവരും പിന്നീട് പുള്ളിനെ അങ്ങനെ വിളിക്കുന്നില്ല എന്ന് കരുതി പുള്ളി തന്നെയാണ് മഞ്ഞുമൽ ബോയ്സിൽ ആ ഒരു ഡ്രൈവറിന്റെ ക്യാരക്ടറിലോട്ട് ഖാലിദ് റഹ്മാനെ കാസ്റ്റ് ചെയ്തത്. പിന്നീട് ഇപ്പോൾ ജിംഖാന എന്ന ചിത്രത്തിൽ വിളിച്ചപ്പോൾ എടാ നിനക്ക് കുറച്ച് പ്രായം കൂടി ആ ഒരു സംഭവമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി ബോക്സിങ്ങിന്റെ ഒരു വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ ഖാലിദ് റഹ്മാനൊക്കെ ഇഷ്ടപ്പെട്ട് ഈ ഒരു ചിത്രത്തിലോട്ട് Ganapathi ആയാലും ഇന്നായിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ Ganapathi യുടെ ഫിസിക്കൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം, ഇപ്പോൾ ജിംഖാന ചിത്രത്തിലെ പുള്ളീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫൈറ്റ് വെച്ചൊക്കെയാണ്. അതിൽ കിടിലമായിട്ട് തന്നെ പുള്ളി ആ ഒരു റിങ്ങിൽ ഫൈറ്റ് ചെയ്യുന്നൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പുള്ളീനെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പുള്ളി ആ ഒരു ഇടി ജയിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ബോക്സിങ്ങിൽ ലാസ്റ്റത്തെ ആ റിംഗ് ഫൈറ്റ് ജയിച്ചിരുന്നെങ്കിൽ പലവരും പറഞ്ഞാൽ Ganapathi ആയിരിക്കും ഈ ഒരു ചിത്രത്തിലെ നായകൻ എന്നുൾപ്പെടെ. പക്ഷെ അതിലായാലും ഡ്രോ എന്ന രീതിയിലായാലും പുള്ളി പിന്നോട്ട് മാറുന്ന രീതി കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത്രയും സീൻസ് തന്നെ വലിയ രീതിയിൽ തന്നെ ട്രെൻഡ് അല്ലെങ്കിൽ ഭയങ്കര രീതിയിൽ തരംഗമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം പലവർക്കും തന്നെ ആ ഒരു ചിത്രത്തിലെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടറാണ് Ganapathi യുടെ ദീപക് എന്ന ക്യാരക്ടർ. പുള്ളിനെ ഭയങ്കര കാണിക്കുന്നില്ല. പുള്ളി എങ്ങനെ, പുള്ളി ഒരു പെയിന്റ് പണിക്കൊക്കെ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ നിന്ന് പിന്നെ യൂട്യൂബിൽ നിന്നാണ് ബോക്സിംഗ് ഒക്കെ പഠിച്ചതെന്ന് പറയുന്നുണ്ട്. എങ്കിലും പുള്ളിയുടെ ഒരു ക്യാരക്ടറിനെ വലിയ രീതിയിലായിട്ട് അവർ ഫോക്കസ് ചെയ്തായിട്ട് കാണിക്കുന്നില്ല. അവരെല്ലാവരും ഉള്ള ഒരു ക്യാരക്ടർ എന്ന രീതി കാണിക്കുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒരു ലുക്ക് വൈസ് ഒക്കെ ആയാലും കിടിലമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജിംഖാനയിലെ തന്നെ ഈ ഒരു സീന് നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു സീനിൽ ആ Ganapathi യുടെ ആ ഒരു നോട്ടം തന്നെ നോക്കി കാണാം. ഒരു സ്റ്റാർ മെറ്റീരിയലിനൊക്കെ പറ്റിയ ഒരു കിടിലൻ ലുക്കിൽ തന്നെയായിരുന്നു പുള്ളി വന്നിട്ടുള്ളത്. പുള്ളിക്ക് കുറച്ചുകൂടി ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയാണെങ്കിൽ പുള്ളി കുറച്ചുകൂടെ നല്ല രീതിയിൽ പെർഫോമൻസ് ഒക്കെ ഒന്ന് കുറച്ച് എന്ന് പറഞ്ഞാൽ സിനിമയിലൊക്കെ ആയാലും പുള്ളിയുടെ ഒരു ആക്ടിങ് ബേസ് കുറച്ചുകൂടെ ഒന്ന് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിൽ ഇരുത്തുന്ന ഒരു ക്യാരക്ടറും കൂടാതെ തന്നെ നല്ല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ പുള്ളിക്ക് കിട്ടുകയാണെങ്കിൽ പുള്ളിക്ക് നല്ല രീതിയിൽ തന്നെ കയറി വരാനുള്ള സാധ്യത തന്നെ കാണുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിലൂടെ ഇനിയും ഹീറോ ടൈപ്പ് ക്യാരക്ടേഴ്സ് ഒക്കെ കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ വലിയ വലിയ സിനിമകളൊക്കെ വരുമ്പോഴത്തേന് അത്യാവശ്യം നല്ല പ്രയോറിറ്റി ഉള്ള റോളുകളൊക്കെ വരാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഇനി പുള്ളിയുടെ ആയാലും ചില സിനിമകളുടെയൊക്കെ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട് വരുന്ന സിനിമകളൊക്കെ ആയാലും. അതുകൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ ഇനിയും യങ്സ്റ്റേഴ്സിലോട്ടൊക്കെ എത്താൻ സാധിക്കുന്ന ഒരു ആക്ടറായിട്ട് തന്നെയാണ് ഗണപതിനെ കാണാൻ സാധിക്കുന്നത്. പുള്ളിക്ക് ഈ ജിങ്കാന എന്ന ചിത്രം നല്ല രീതിയിലുള്ളൊരു കരിയർ തന്നെ നല്ല രീതിയിലുള്ള ബ്രേക്ക് കൊടുത്തെന്ന് തന്നെ പറയാം. കാരണം പുള്ളിക്ക് ഈ ഒരു സിനിമ ചിലപ്പോൾ ചെയ്തില്ലായിരുന്നെങ്കിൽ പുള്ളിനെ ഭയങ്കര വൈഡ് ഓഡിയൻസിലോട്ട് ഇപ്പോൾ കിട്ടുന്ന ഒരു തരംഗമൊന്നും പുള്ളിക്ക് പിന്നെ വേറൊരു ചിത്രത്തിലൂടെ ഇത്രയും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് സംശയമാണ്. കാരണം ഈ ഒരു ചിത്രത്തിലൂടെയാണ് പുള്ളിക്ക് ഇനിയും ഓപ്പർച്യൂണിറ്റീസ് കിട്ടുക എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിലെ ദീപക് എന്ന ക്യാരക്ടറിനെ എല്ലാവർക്കും തന്നെ വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. അപ്പോൾ ഈ സിനിമകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ചിലതൊക്കെ പരാജയപ്പെട്ട് പോയിട്ടുണ്ട്, ചിലതൊക്കെ വലിയ രീതിയിൽ സക്സസ് ഒക്കെ ആയിട്ട് മാറിയിട്ടുമുണ്ട്. എന്ന് പറഞ്ഞ് പുള്ളി ഒരു ബ്രേക്ക് എടുത്ത് ഞാൻ ഇനി നായകനായിട്ട് മാത്രമേ അഭിനയിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഒരു സിനിമ ഇതുവരെയായിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. ഇതുവരെയായിട്ടുള്ള എല്ലാ സിനിമകളും എടുത്ത് നോക്കുകയാണെങ്കിലും പുള്ളി ഒരു നായകനായി റിലീസിന് എത്തുന്ന സിനിമ തന്നെയാണ്. പകുതി മുക്കാലൊന്നുമില്ല, പകുതിയിലും ചെറിയ ചെറിയ റോളുകളൊക്കെ ആയിട്ടാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലായാലും നസ്ലിൻ ലീഡ് റോളിൽ എത്തുന്നുണ്ട്. കൂടാതെ സന്ദീപും കട്ടക്ക് കട്ടക്ക് പിടിച്ചു നിൽക്കാൻ ഒപ്പമുണ്ട് ഈ ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതിനൊപ്പം കുറഞ്ഞ സ്ക്രീൻ ടൈമിൽ നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ കാഴ്ചവെക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ പുള്ളിക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഇനിയും കിട്ടുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പുള്ളിനെ പലവരും ഈ ഒരു ചിത്രത്തിനൊക്കെ മുമ്പേ ആയാലും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയ മിക്ക ചിത്രങ്ങളായിരിക്കും. ഇപ്പോൾ ചങ്സ് ചിത്രമായാലും ജാനേമൻ ചിത്രമൊക്കെ ആയാലും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ജോർജ് ഏട്ടൻസ് പൂരം എന്ന ചിത്രത്തിലായാലും കുറച്ച് സ്ക്രീൻ ടൈമിലാണ് പുള്ളി വരുന്നത്, എങ്കിൽ പോലും അത് ചെയ്തു വെച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അതാണ് പറഞ്ഞത്, പുള്ളിക്കൊരു ആക്ടറായിട്ടൊരു സിനിമയ്ക്ക് വേണ്ടി എന്തോരം ഹാർഡ് വർക്ക് ചെയ്താലും പുള്ളി നല്ല രീതിയിൽ തന്നെ ഒരു ഔട്ട്പുട്ട് കൊണ്ടുവരുമെന്ന് തെളിയിച്ചിട്ടുള്ള ലേറ്റസ്റ്റ് ചിത്രമായിട്ട് തന്നെയാണ് ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിലായാലും കാണാൻ സാധിക്കുന്നത്. ഇനിയും പുള്ളിയുടെ കിടിലൻ സിനിമകൾ ഈ ഒരു രീതിയിലുള്ള ഇതേ ഫോമിലൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ സിനിമ തിയേറ്ററിലേക്ക് റിലീസിനെത്തുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള വിജയം നേടാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനിയും വരുന്ന Ganapathi പ്രൊജക്ട് വൈസ് ഒക്കെ ആയാലും അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷയുള്ള പ്രൊജക്റ്റ് ഒക്കെ തന്നെയാണ്. എന്നാലും ഈ ഒരു ലീഗിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ വൈസ് ഉള്ള പുള്ളിയുടെ ഒരു സിനിമയൊക്കെ ആയാലും പലവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ജിങ്കാന ചിത്രം ഇറങ്ങിയിട്ടായാലും പലവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ദീപക് എന്ന ക്യാരക്ടറിനെ വെച്ച് സ്പിൻ ഓഫ് ചിത്രമൊക്കെ എടുക്കുകയാണെങ്കിലും പലവർക്കും തന്നെ വലിയ രീതിയിലുള്ള ആഗ്രഹമുള്ള കാര്യമൊക്കെ തന്നെയാണെന്ന്. എന്തായാലും ഇനിയും വരുന്ന സിനിമകളൊക്കെ ആയാലും Ganapathi ക്ക് നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് ഒക്കെ നേടാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ ഒരു യങ് സൂപ്പർ സ്റ്റാർ ആവട്ടെ എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും Ganapathi യുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള ചിത്രം ഏതാണെന്ന് തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.